ഈ സർക്കാർ കയറിക്കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും കഷ്ടപ്പെടും.
ജനങ്ങളെ നീതിപ്പണാണ്, ജനങ്ങളെ പൈസ കൊണ്ട് അത് ഉണ്ടാക്കണം, അല്ലാതെ ഇതാരും തറവാട്ട് സ്വത്തുകൊണ്ടല്ല.
റേഷൻ കടയിൽ ഏതെങ്കിലും ചിത്രം കണ്ടിട്ടുണ്ടോ നമ്മൾ? ഇല്ലല്ലോ.
കേരളത്തിൽ അത് ഒരിക്കലും നടക്കത്തില്ലെന്ന് മുഖ്യമന്ത്രി.
ഒരിക്കലും നടക്കത്തില്ല. പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ ഇരിക്കണോടത്തോളം കാലം നടക്കത്തില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Hello, നമസ്കാരം. ഇന്നൊരു വിഷയമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക്. വടക്കേ ഇന്ത്യയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പടം റേഷൻ കടകളിൽ ഒട്ടിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ അത് നടക്കത്തില്ലെന്ന് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പറയുന്നു. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
അതിപ്പം രാഷ്ട്രീയം പറയുകയല്ല, അതിനകത്ത് പിണറായി വിജയൻ്റെ ഫോട്ടോയും ഒട്ടിക്കേണ്ട കാര്യമില്ല, നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഒട്ടിക്കേണ്ട കാര്യം. ജനങ്ങളുടെ പൈസയാണത്, എന്ത് കൊടുത്താലും അത് ജനങ്ങളുടെയാണ്. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് രണ്ടുപേരും ഒട്ടിക്കേണ്ട കാര്യമില്ല, അതിവർ സമ്മതിക്കാതിരിക്കേണ്ട കാര്യമില്ല, അത് പുള്ളി ഒട്ടിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങനെ വെക്കുന്നത് എന്തിനാണ്? അത് വെക്കാൻ വെക്കേണ്ട ആവശ്യം ഒരാവശ്യവും ഇല്ല. പിന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഇത് കാണിക്കുന്നത്. കുറേ
വടക്കേ ഇന്ത്യയിൽ അതൊക്കെ ചെയ്തു തുടങ്ങി.
അവിടെയൊക്കെ പറ്റും, അവിടെയൊക്കെ അതിൻ്റെ ആൾ അതിൻ്റെ ആളാണ്. അത് അതുപോലെ നമുക്ക് ഇവിടെ കേരളത്തിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ല.
അദ്ദേഹം അത് നിശ്ചിതമായി എതിർത്തിരിക്കുകയാണ്.
ആ എതിർപ്പ് അത് നല്ലത് തന്നെയാണ്. അങ്ങനെ ഇത് അങ്ങനെ വെക്കേണ്ട എന്താ ആവശ്യം ഇരിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇതിന് ഇതിനനുസരിച്ച് റേഷൻ കാർഡിനകത്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അതിന് ഇല്ല, അതിൽ നമ്മളെതിര് തന്നെയാണ്.
ഒരു ചിത്രത്തിന്റെ ആവശ്യമില്ല.
പൊതുജനങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയാം. കേരളത്തിൽ ഒരിക്കലും വെക്കേണ്ട ഒരു കാര്യമില്ല. റേഷൻ കടയിൽ കൊടുക്കുന്ന അരിക്ക് വരെ ഈ പ്രളയകാലത്ത് പോലും കൊടുത്തിട്ടുള്ള അരി കേന്ദ്ര ഗവൺമെൻറ് സൗജന്യമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ അരിക്ക് വരെ പൈസ തിരിച്ചു ചോദിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് കേന്ദ്രം. ആ ഒരു ഗവൺമെൻറ്റിന് ഈ ഫോട്ടോ വെക്കണം. അതുപോലെ തന്നെ ഇത് റേഷൻ കടയിൽ മാത്രമല്ല, ഈ ലൈഫ് ഭവന പദ്ധതിയിൽ കൊടുക്കുന്ന വീടിന് എഴുപത്തിരണ്ടായിരം രൂപയാണ് പിന്നെ modi സർക്കാർ കൊടുക്കുന്നത്. ബാക്കി കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരും ഗ്രാമപഞ്ചായത്തുകളാണ്. പക്ഷെ അതിനും പിന്നെ എംബ്ലം വെക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതും വെക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ തെറ്റായ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് കേരളത്തിൽ കേൾക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള എൻ്റെ അഭിപ്രായം.
ഒരു തരത്തിലും ഫോട്ടോസ് വെക്കേണ്ട കാര്യമില്ല.
ഒരു തരത്തിലും ഫോട്ടോസ് വെക്കേണ്ട ആവശ്യം ജനങ്ങളെ നികുതി പണം കൊണ്ടാണ്.
കേരളത്തിൽ അത് ഒരിക്കലും നടക്കത്തില്ലെന്ന് മുഖ്യമന്ത്രി.
ഒരിക്കലും നടക്കത്തില്ല. പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ ഇരിക്കണോടത്തോളം കാലം നടക്കത്തില്ല.
അല്ല, നരേന്ദ്രമോദിൻ്റെ ഫോട്ടോ വെക്കാതെ നരേന്ദ്രമോദിൻ്റെ പൈസ അല്ലല്ലോ തരുന്നത്, ജനങ്ങൾ നികുതി പണമാണല്ലോ ഈ കൊടുക്കുന്നത്. പിന്നെന്തിനാ അയാളെ ഫോട്ടോ വെക്കുന്നത്? അയാളെ ജനങ്ങൾ തെരഞ്ഞെടുത്തു എന്നുള്ളൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഫോട്ടോ റേഷൻ കടകളിൽ
ആരും വെക്കാൻ പാടില്ല. പിണറായിൻ്റെയും വെക്കാൻ പാടില്ല, പിന്നെ മോദിൻ്റെയും വെക്കാൻ പാടില്ല, ആരും വെക്കാൻ പാടില്ല. അത് ജനങ്ങളെ നീതിപ്പണാണ്, ജനങ്ങളെ പൈസ കൊണ്ട് അത് ഉണ്ടാക്കണം, അല്ലാതെ ഇതാരും തറവാട്ട് സ്വത്തുകൊണ്ടല്ല.
വെക്കാൻ പാടില്ല. കാരണം എവിടെ വെക്കണമെന്നാ പറഞ്ഞത്?
റേഷൻ കടകളിൽ.
റേഷൻ കടകളിൽ വെക്കേണ്ട കാര്യമില്ലോ. ഏ റേഷൻ കടയിൽ അരി വിതരണം നടത്തുന്ന സ്ഥലമല്ലേ. അവിടെ മോഡിൻ്റെ ചിത്രത്തിന് എന്താ പ്രത്യേകത ഉള്ളത്? ഒരു പ്രത്യേകതയില്ല.
ജനങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള അരി മേടിക്കാൻ പോവുക.
ആ ഭക്ഷിക്കാനുള്ള അരി ഇതേവരെ ആരുടെ ചെറിയ ചിത്രം വെച്ചിട്ടുണ്ടോ?
ഇല്ലില്ല,
ഏ റേഷൻ കടയിൽ ഏതെങ്കിലും ചിത്രം കണ്ടിട്ടുണ്ടോ നമ്മൾ? ഇല്ലല്ലോ. ആ ആ അപ്പോൾ അത്
വടക്കനിലായി തുടങ്ങി. പക്ഷെ കേരളത്തിൽ ഒരിക്കലും ഒരിക്കലും അത് സമ്മതിക്കത്തില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്.
ആ വേണ്ടെന്ന്, അത് വെക്കണ്ട, അതിൻ്റെ കാര്യമില്ല.
ഇവിടെ ഇപ്പം കമ്മ്യൂണിസ്റ്റ് ഭരണമല്ലയോ? അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ കീഴിലെ ഒരു പിന്നെ ബി ജെ പിക്കാരൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോ വെക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് എതിർപ്പ് കാണും. ആ എതിർപ്പാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ രാഷ്ട്രീയം തന്നെയാണ്. അല്ല, അതൊരു പക്ഷേ നല്ലതാണോ അല്ലാന്നോ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അതിൻ്റെ ആവശ്യമുണ്ട്. മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
മുൻകാലങ്ങളില്ലായിരുന്നു. രാഷ്ട്രപതിയുടെ പടം പണ്ട് പിന്നെ ഈ പ്രധാനമന്ത്രിയുടെ പടം നമ്മുടെ പിന്നെ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ വന്നപ്പോഴും ജനങ്ങൾക്ക് എതിർപ്പായിരുന്നു. അപ്പോൾ റേഷൻ കാർഡിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്കല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ മുഴുവൻ ജനങ്ങൾക്കല്ല, ഒരു ഒരു വിഭാഗം ആൾക്കാർക്ക് എന്തായാലും എതിർപ്പ് കാണും. പിന്നെ ബി ജെ പിക്കാർക്കും പിന്നെ ആർ എസ് എസ്കാർക്കും ഒന്നും എതിർപ്പ് കാണത്തില്ല. ബാക്കിയുള്ള ജനങ്ങളൊക്കെ മിക്കവാറും എതിർപ്പാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
അതെന്ന് വെച്ചാലേ അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടൊരു സംഭവമാണല്ലോ.
അതെ,
അതിന് ഫോട്ടോ വെച്ച് ഒട്ടിക്കണ എന്തിനാ? ഇപ്പം ഇവിടെ ഞാൻ മറ്റേതിനും എതിരാണ്. എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് എഴുതി വെക്കുന്ന അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർ ജനങ്ങൾ ചെയ്യട്ടെ, ജനങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തട്ടെ, റേഷൻ കൊടുക്കട്ടെ, അത് സൗജന്യമാക്കട്ടെ, അതല്ലേ നല്ലത്.
വടക്കേന്ത്യയിലൊക്കെ അത് ചെയ്യും ചെയ്തു തുടങ്ങി. പക്ഷെ കേരളത്തിൽ അത് അടുപ്പിക്കത്തില്ലെന്ന് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പറയുന്നു.
അല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല, അതാണ് ഞാൻ പറയുന്നുള്ളത്. ഓക്കെ,
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതി നടക്കുന്ന അങ്ങനെ നടക്കട്ടെ അല്ലേ?
ആ നടക്കട്ടെ, അവർ ചെയ്യട്ടെ, റേഷൻ കൊടുക്കട്ടെ, റോഡുകൾ വരട്ടെ, അതൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ അതിന് ഒരു വലിയൊരു പോസ്റ്റർ അതിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഫോട്ടോ ഒട്ടിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. അത് ഈ കേരളത്തിൽ നടപ്പിലാകാത്ത അത് രാഷ്ട്രീയമായ വൈരുദ്ധ്യമെന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഒരു ഫോട്ടോ കൊണ്ട് കാര്യമില്ല. നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അവരുടെ ഫോട്ടോ ഒട്ടിക്കുന്നതിലോ വയ്ക്കുന്നതിലോ അതിൽ നമ്മൾ വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല.
യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
ഇവിടെ ഈ കേന്ദ്രം വെറുതെ തന്ന സാധനം പിണറായി കവറിലാക്കിയിട്ട് പേരെടുത്ത ആളാണ് പിണറായി. ഇനിയിപ്പോൾ ആ മോദിയുടെ ഫോട്ടോ ഒട്ടിക്കാൻ പറഞ്ഞ പുള്ളി അവിടെ സമ്മതിക്കുമോ? ഞാൻ പറഞ്ഞു അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കേന്ദ്രം ഇത് കൊടുത്തറിയില്ല, കിറ്റ് കൊടുത്തല്ലോ, അത് പിണറായി സ- കിറ്റിലാക്കിയിട്ട് അത് കേരള സർക്കാർ കൊടുത്തെന്ന രീതിയിലാക്കി എടുത്ത ആളാണ് ഈ സർക്കാർ.
ജനങ്ങളുടെ ഒപ്പീനിയനാണ്. അതെ അതെ.
അപ്പൊ പിന്നെ കേന്ദ്രത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് റേഷൻ കടയിൽ വെക്കാൻ വെച്ചാൽ സമ്മതിക്കുമോ?
ഒരു കാരണത്താലും നിങ്ങളത് അംഗീകരിക്കുന്നില്ല.
ഞങ്ങളല്ല, ഈ സർക്കാർ സമ്മതിക്കൂല.
അല്ല, ഞങ്ങൾ ജനങ്ങൾ അല്ല, ജനങ്ങളുടെ ഒപ്പീനിയനാണ്.
ജനങ്ങൾക്കിപ്പോ ആ മോദിയുടെ ഫോട്ടോ വെച്ചാലും ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചാലും പിണറായിയുടെ ഫോട്ടോ വെച്ചാലും കുഴപ്പമില്ല.
പേരെന്താണ്?
എൻ്റെ ഒരു ബേസിൽ നിന്നാണ്.
ബേസിൽ അതിനോട് യോജിക്കുന്നു.
നമുക്ക് ആരുടെ ഫോട്ടോ വെച്ചാലും കുഴപ്പമില്ലാന്ന്. നമുക്കെന്താ പ്രശ്നം? നമുക്ക് സാധനം കിട്ടിയാൽ പോരെ. അത് കേന്ദ്രം തന്നാലും പിണറായിയുടെ വെച്ചാലും എന്താ പ്രശ്നം? ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചാലും, ഇപ്പൊ സ്റ്റേഷനിൽ ഗാന്ധിജിയുടെ ഫോട്ടോ ഇരിപ്പുണ്ട്, നമുക്ക് വല്ല പ്രശ്നമുണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ, അതിലൊന്നും അല്ല കാര്യം. നമ്മുടെ സർക്കാർ സമ്മതിക്കൂല. പുള്ളിക്ക് പേരെടുക്കണ കേസിൽ പുള്ളി ഭയങ്കര വില്ലനാണ്.
അത് ഇവിടെ പതിപ്പിച്ചെന്ന് പറഞ്ഞെന്താ? പതിപ്പിക്കട്ടെ, പതിപ്പിക്കണമെന്നാണ് നമ്മളും പറയണത്. പതിപ്പിച്ചെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ modi അവർ ഇരുപത്തൊമ്പത് രൂപക്ക് ഭാരത് അരി നൽകുന്നു. ഇവിടെ എന്ത് നൽകി? ഒന്നും നൽകിയിട്ടില്ല
subsidy എല്ലാം വെട്ടിക്കുറച്ച് സപ്ലൈകോയിൽ ചെന്നാൽ അറിയാൻ പറ്റും സാധനങ്ങൾക്ക് ഇരട്ടി വിലയായി.
ചേട്ടാ. സപ്ലൈക്കിലൊന്നുമില്ല.
ചേട്ടാ, സപ്ലൈക്ക് ലാസ്റ്റ് എന്നാ പോയെന്നോ?
ഞാൻ രണ്ടു ദിവസം മുന്നേ പോയി.
രണ്ട് ദിവസം മുന്നേ അല്ലേ പോയത്? അവിടെ എന്തുണ്ട്? അരിയുണ്ടാ, പഞ്ചസാര ഉണ്ടാ, ഉഴുന്നുണ്ടാ, ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്, എല്ലാം ഇരട്ടി വിലയാണ്. subsidy എല്ലാം വെട്ടി ചുരുക്കി. ഇല്ല, subsidy ഇല്ല.
ഇപ്പം സപ് കഴിഞ്ഞ ദിവസം വാർത്തയിൽ പറഞ്ഞായിരുന്നല്ലോ, കച്ചവടം ഇല്ലാത്ത സപ്ലൈ ഒക്കെ പൂട്ടാൻ പോയണമെന്ന്.
അനുഭവസ്ഥനാണ്.
അവർക്ക് വിൽക്കാൻ സാധനങ്ങളില്ല, അപ്പോൾ അതുകൊണ്ടൊരു പൂട്ടുന്നു.
അല്ല, ഉള്ള സാധനത്തിന്റെ subsidy വെച്ചൂടെ?
അതങ്ങനെ വെച്ചിട്ട് കാര്യം കേട്ടാ.
ഫോട്ടോ ഫോട്ടോ ഒട്ടിക്കുന്നതിൽ എന്താ താല്പര്യം? ഒന്നുകൂടെ ചിന്തിച്ചു പറ.
ഫോട്ടോ ഒട്ടിച്ചോ, അത് നമുക്ക് വിഷയമൊന്നുമില്ല. ഫോട്ടോ ഒട്ടിക്ക് ഒട്ടിക്കാതിരിക്കുക, നമുക്ക് ജനങ്ങൾക്ക് നല്ല സാധനം കിട്ടണ്ടേ, ക്വാളിറ്റിയുള്ള സാധനം കിട്ടണ്ടേ? ക്വാളിറ്റിയുള്ള സാധനം കിട്ടുന്നില്ല, ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. അപ്പോൾ ആൾക്കാർ അതേപോലെ വലിയ വലിയ മാർക്കറ്റിലായിട്ട്, പിന്നെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലായിട്ട് പോകും, അത്രേ ഉള്ളൂ.
ഒരു കടയിലും ഒരു മന്ത്രിമാരുടെയും ഇതിനും നടക്കുന്നില്ല. ഈ പാവപ്പെട്ടവരെ ജനങ്ങളുടെ ഒരു സമാധാനമാണിത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഫോട്ടോയൊക്കെ വെച്ചിട്ട് എന്താ കാര്യം? പറ്റുമോ? പറ്റൂല.
സാധാരണക്കാരൻ എന്ത് ചെയ്യാനാണ്? സാധാരണക്കാരന് ഇതെല്ലാം
എല്ലാം സാധാരണക്കാർക്കാണ് പണി തരുന്നത്.
സാധാരണക്കാർ വാർത്തകൾ കേൾക്കാനും കാണാനും അനുഭവിക്കാനല്ലേ അവർക്ക് വിധിയുള്ളൂ. പക്ഷേ നേതാക്കന്മാരാണല്ലോ ഇത് തീരുമാനിക്കേണ്ടതും. പക്വതയുള്ള നേതാക്കന്മാർ കാര്യങ്ങൾ നീക്കി അതിൻ്റേതായ ജനങ്ങൾക്ക് വേണ്ടുന്ന ഗുണങ്ങളെത്തും. പക്വത ഇല്ലാത്തവരാണെങ്കിൽ, ഇല്ലെങ്കിൽ ആ രാഷ്ട്രീയം കളിക്കുന്നവരാണോ കീശ നിറയ്ക്കുന്നവരാണെങ്കിൽ മറ്റു രീതിയിൽ ആകും. അത്രയും നമ്മൾ ചിന്തിച്ചാൽ മതി. അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചേട്ടൻ പറഞ്ഞ ആ, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ വാക്കുകൾ ഇഷ്ടപ്പെട്ടു. നമ്മൾ സാധാരണ ജനങ്ങൾ വാർത്ത കേൾക്കാനും കാണാനും വിധിക്കപ്പെട്ടവരാണ്.
അത് പക്വതയുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ കാര്യം എടുക്കാം. പക്വതയുള്ള നേതാക്കന്മാരാണെങ്കിൽ കേരളത്തിൽ വേണ്ടുന്നതെല്ലാം നമുക്ക് ഒരു കടഭാരമില്ലാതെയും ഇല്ലെങ്കിൽ കടത്തിൻ്റെ ഒരു ബാധ്യതയില്ലാതെ തന്നെ പോകാൻ പറ്റും. പക്ഷെ അവരുടെ പക്വതയില്ലായ്മയാണ് കേരളത്തിലെ ഈ കടഭാരത്തിലേക്കും അല്ലെങ്കിൽ കൊള്ളയടിയിലേക്കും ഇല്ലെങ്കിൽ മറ്റ് അഴിമതികളിലേക്കൊക്കെ പോകുന്നത്.
സപ്ലൈകോ പോലും നമ്മൾ കയറി ചെല്ലുവാണെങ്കിൽ സാധനങ്ങളില്ല. ഉള്ള സാധനത്തിന് തന്നെ നമ്മൾ ഇരട്ടി വില. കാരണം subsidy ഇല്ല, വെട്ടി മാറ്റിയിരിക്കുകയാണ്. അപ്പം ജനങ്ങൾ ഇരട്ടി പൈസ കൊടുത്ത് സാധാരണ മേടിക്കുന്നതിൻ്റെ ഇരട്ടി പൈസ ആവുന്നുണ്ട് സപ്ലൈകോയിൽ പോലും. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമുള്ളത്?
അതിന് സപ്ലൈകോ സാധനം ഇല്ലെന്നല്ലേ പറയുന്നത് ഇപ്പോൾ?
ഉണ്ട്, കുറച്ച് സാധനങ്ങളുണ്ട്. ഉള്ളതിന് പോലും ഇരട്ടി വില ഈടാക്കുന്നുണ്ട് കഴിഞ്ഞ മാസങ്ങളിലേക്കാളും.
അല്ല, ഇപ്പം ഞാനൊരു കാര്യം പറയാം. നമ്മുടെ പൊതു മാർക്കറ്റിലടക്കം എല്ലാത്തിലും സാധനങ്ങളുടെ വില ഒത്തിരി ഉയർന്നിട്ടുണ്ട്. അതിനെ അപേക്ഷിച്ച് സപ്ലൈകോയിലും ഇത് നമ്മുടെ വ്യത്യാസം വരുത്താതിരിക്കാൻ ഗവൺമെൻറ്റിനെ കൊണ്ടാകുന്നില്ല. പക്ഷേ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളിൽ നിന്ന് തന്നെ ഇത് പിടിച്ചു പറിച്ച് ഉണ്ടാക്കുന്നതിനുപരി ഇതിന് വേറൊരു ഇതര സോഴ്സ് കണ്ടെത്തുക എന്നുള്ളതേ ഉള്ളൂ, വില വിലക്കയറ്റം കുറയ്ക്കാനുള്ളത്. അത് ഇവിടെ നടക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഇപ്പം ഞാനൊരു കാര്യം,
സപ്പോസ് ഒരു കാര്യം നാൽപ്പത് രൂപ ഇരുപത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നു. ഇപ്പം നാൽപ്പത് അതിലും അധികം കൊടുക്കേണ്ടി വരുന്നു.
അതാ ഞാൻ പറഞ്ഞു വന്നേ, കേരളത്തിലെ എന്ത് എന്ത് പ്രസ്ഥാനത്തിലാണേലും ഇതര വരുമാനമായിട്ടുള്ള മാർഗങ്ങളെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ രീതിയിൽ. ഇപ്പം സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ഇതെന്ന് പറയുന്നത് നമ്മുടെ, എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്, ശരിയായിരിക്കാം തെറ്റായിരിക്കാം, നമ്മളത്ര വലിയ ഇതൊന്നുമല്ല. നമ്മുടെ എന്താ പറയുന്നത്, പോലീസിൻ്റെ നിന്നും വിദ്യുതിയിൽ നിന്നും മദ്യത്തിൽ നിന്നും അങ്ങനെയൊക്കെയുള്ള ഇതല്ലാതെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ ഉള്ള ഒരു ചെറിയ ചെറിയ ഇത് ടൂറിസം ഡെവലപ്പ് ചെയ്യാനുള്ളത് പോലും നമ്മുടെ ഇവിടെ നടക്കുന്നില്ല. ഈ മറൈൻ ഡ്രൈവിൽ പോലും ഇപ്പോൾ ഇവിടെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റീസ് പോലും നമുക്കിവിടെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വലിയ. ആ അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫീസ് വെച്ച് ഓരോ വരുമാന മാർഗം ഗവൺമെൻറ് തന്നെ കണ്ടെത്തിയാൽ ഇതിൽ നിന്നെല്ലാം ഓവർകം ചെയ്യാനുള്ള വരുമാനം കിട്ടും. അതുണ്ടാകാത്തതുകൊണ്ടാണ് ഈ മറ്റ് ഇത് ഇതിൽ നിന്നൊക്കെ കൂട്ടേണ്ടതായിട്ടും എല്ലാം വരുന്നത്.
സപ്ലൈകോയിലെ subsidy എല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ആ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അവർ എല്ലാ അവർ എല്ലാം വെട്ടിക്കുറക്കും ഇനി. നിങ്ങൾ നോക്കിക്കോ. ഇത് മാത്രമല്ല, അവരിപ്പോൾ കേരളത്തിന് ഫണ്ട് കൊടുക്കണില്ലല്ലോ. കേന്ദ്രവിഹിതം ബാങ്കുകൾക്ക് കൊടുക്കേണ്ട ഫണ്ട് കുറച്ചില്ലേ, അതെല്ലാം കുറക്കും അവർ. അവർക്ക് മനസ്സിലായി കേരളം എന്ന് പറഞ്ഞാൽ ലോക കള്ളന്മാരുടെ സ്ഥലമാണെന്ന് മനസ്സിലായി. ജനങ്ങളിലോട്ടൊന്നും എത്തണില്ല. കേന്ദ്രത്തിൻ്റെ
അല്ല, ജനങ്ങളിലേക്കല്ല എത്തണം. That is important.
എത്താത്ത ആ എത്താത്ത കൊണ്ട് എന്താ എത്തണില്ലല്ലോ, എത്തുന്നുണ്ടാ? ഇപ്പം ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് എത്ര മാസമായി?
ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ ഒത്തിരി നാളായി മുടങ്ങിയിട്ട്.
ആ അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ഈ സർക്കാർ കയറിക്കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും കഷ്ടപ്പെടും. പാവപ്പെട്ട K S R T C ജീവനക്കാർ, വയോധികർ എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. ആരെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞു തന്നെ. ഇവിടുത്തെ എത്ര സാബു ചേട്ടൻ വരെ ഇപ്പം ആന്ധ്രയിലോട്ട് അവരുടെ കിറ്റക്സിൻ്റെ ഇത് കൊണ്ടുപോയി.
ട്വന്റി ട്വന്റി അനുഭവം കേരളം മൊത്തം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ട്വൻറ്റി ട്വൻറ്റി വന്നൊന്നല്ല, അതേപോലത്തെ നല്ല പുതിയ പുതിയ മോഡല് ആളുകൾ വരുന്നത്.
ആ മോഡല്.
ഈ എൽ ഡി എഫും ഈ യു ഡി എഫും എല്ലാം കണക്കാണ്. ആർക്കും സ്വന്തമായിട്ടൊരു ഏഹ്, എല്ലാവരും ഇപ്പോൾ യു ഡി എഫ് ഭരിച്ചപ്പോൾ എൽ ഡി എഫ് എന്താണ് ഞങ്ങൾക്ക് ഒരു അവസരം തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്താണ് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ അവരുടെ, അതാണ് മാറ്റം വരും, എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും. അതെ, അതായിരുന്നു അവിടെ പുള്ളി പറഞ്ഞു എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. എല്ലാം ശരിയായി, തൃപ്തിയായി. ആ ഇനി യു ഡി എഫ് വരാൻ പറയണത് ഞങ്ങളെല്ലാം ശരിയാക്കി തരാമെന്ന്. ഇവർ രണ്ടുപേരുടെയും കയ്യിലാണ് ഫുട്ബോളുള്ളത്. വേറൊരു മൂന്നാമതൊരു വ്യക്തി വന്ന് അവരിത് നടത്തിയിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കണം. നമുക്ക് പാർട്ടിയല്ല വലുത്, നമുക്കൊരു ഒരു കേ- ഒരു നാടിൻ്റെ പുരോഗതിയാണ് വലുത്.
അതെ,
പാർട്ടി എന്ന് പറയുന്നത് പണ്ടത്തെ പാർട്ടി, ആ അച്ചുമാമനൊക്കെ ഉണ്ടായ സമയത്തുള്ള പാർട്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടി.
തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അഴിമതിയാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തമിഴ്നാട്ടിൽ സ്ത്രീകൾക്ക് ഫ്രീ അല്ലേ കെ എസ് ആർ ടി സിയിൽ?
അതെ, കർണാടകയിലും.
ഇവിടെ എന്താ കൊടുക്കാൻ പറ്റാത്തത്? ആ കർണാടകയിലും ഇവിടെ എന്താ കൊടുക്കാൻ പറ്റാത്തത്? ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാം. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ഈ കിട്ടുന്ന ഓട്ടക്കുടത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, എല്ലാം ചോർന്നു പോകും. അതുകൊണ്ട് കേന്ദ്രം ഇനി ഒന്നും കൊടുക്കൂല. bjp വർഗീയത കൊണ്ടുവരണമെന്ന് എല്ലാവരും പറഞ്ഞു. bjp വർഗീയത കൊണ്ടുവന്നാലില്ല, അവർ ഒരു വന്ദേ ഭാരത് കൊണ്ടുവന്നാ നമ്മുടെ കേരളത്തിന് പറ്റിയത് ചെയ്യാൻ ഒന്നും ചെയ്യൂല. അവരെല്ലാം പുരോഗമനം ഇല്ലാത്തൊരു നാടാക്കി കുട്ടിച്ചോറാക്കി വെച്ചേക്കണാണ് ഇപ്പോഴത്തെ കേരള സർക്കാർ. ഒരു വ്യക്തി എന്നല്ല, സർക്കാർ കംപ്ലീറ്റ് ഇതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. നാടിൻ്റെ ക്ഷേമം കടം, ആളോഹരി കടം എത്രയാണെന്ന് ഞാൻ പറഞ്ഞു, ആളോഹരി കടം കൂടിയിരിക്കണേണ്.
കടമുണ്ട്, നല്ല കടമുണ്ട്.
ഈ സ്റ്റാലിൻ ത- നമ്മുടെ തൊട്ട അയൽവക്കമുള്ള ത- സ്റ്റാലിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഓരോ വണ്ടികളിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ഫോട്ടോ ഉണ്ടാവും.
അതെ,
എന്താ കാരണം? അവരുടെ ആ വണ്ടിയിലല്ല, അവരുടെ ഹൃദയത്തിലാണ് ആ വ്യക്തി ഇരിക്കണത്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെയൊക്കെ അങ്ങനെയാണോ? ഇവിടെ ഫോട്ടോ പോയിട്ടൊരു സാധനം എന്നത് പുള്ളി നല്ല ഡീസൻ്റ് മനുഷ്യനാണ്.
അല്ല, അതൊക്കെ മാതൃകയാണ്.
പുള്ളി ആളുകൾക്ക് നല്ല ചെയ്യുന്നുണ്ട്.
അതെ,
പുള്ളിക്ക് ചെയ്യാനുള്ള ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
റൈറ്റ്.
പ്രതിപക്ഷത്തിന് പോലെ അവിടെ ഒന്നും ചെയ്യാനില്ല.
അതെ,
ഇവിടെ പ്രതിപക്ഷം വെറുതെ റേസ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഭരണം കൊണ്ട് പൊറുതി പൊട്ടിയിട്ടാണ്.
അപ്പോൾ ഇനി ഫോട്ടോയിലൊന്നും കാര്യമൊന്നുമില്ല ചേട്ടാ. ഏത് ഭരണകർത്താവ് വന്നിട്ടും കാര്യമൊന്നുമില്ല. വ്യക്തിപരമായിട്ട് നല്ല ആളുകൾക്ക് അടുത്ത പ്രാവശ്യം വോട്ട് കൊടുക്കുക, അവരെ ജയിപ്പിച്ച് നല്ല ഒരു ഇനിയൊരു അഞ്ച് വർഷമെങ്കിലും കുറച്ച് സമാധാനത്തോടെ ജീവിക്കാനുള്ള ആൾക്കാരെ ആയിരിക്കണം ഇവിടെ വരാൻ.